മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റ് പ്രതിപക്ഷ നിരയെ ഉലച്ചിട്ടുണ്ട് എന്നത് തീർച്ചയാണ്. ചരിത്രത്തിലാദ്യമായി ഒരു സിറ്റിംഗ് മുഖ്യമന്ത്രിയെ കേന്ദ്ര ഏജൻസി പിടികൂടി കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നതിനെ പല്ലും നഖവും ഉപയോഗിച്ചാണ് ഇന്ത്യ മുന്നണി എതിർക്കുന്നത്. എന്തിനീ ഭയമെന്ന് അവർ BJP യോട് ആവർത്തിച്ച് ചോദിക്കുന്നുമുണ്ട്. തെരുവിലെ പ്രതിഷേധം തുടരാനാണ് ആം ആദ്മി പാർട്ടിയുടെ ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലമർന്നിരിക്കുന്ന രാജ്യം ഈ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. അഴിമതി ചെയ്താൽ ആരായാലും അകത്തു പോകുമെന്ന BJP യുടെ പ്രതികരണവും അന്തരീക്ഷത്തിലുണ്ട്. കേരളത്തിലും ബംഗാളിലും ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയിലെ വിള്ളൽ പ്രകടനമാണ്. കേജ്രിവാളിന്റെ അറസ്റ്റോടെ ഐക്യം അനിവാര്യമാണെന്ന തിരിച്ചറിവിലേക്ക് മുന്നണി നേതാക്കൾ എത്തുമോ എന്ന ചോദ്യം പ്രസക്തവുമാണ്. ഇ ഡി നടപടിയെ നേതാക്കൾ അപലപിക്കുമ്പോഴും കേജ്രിവാൾ അത് അർഹിച്ചിരുന്നുവെന്ന് കോൺഗ്രസിനുള്ളിൽ നിന്ന് പ്രതികരണമുണ്ടായത് കല്ലുകടിയായി. പഞ്ചാബിലെ കോൺഗ്രസ് എം എൽ എ സുഖ്പാൽ ഖേര തുടങ്ങിയവരാണ് വേറിട്ട ശബ്ദം ഉയർത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിലെ കോൺഗ്രസിന്റെ പ്രധാന എതിരാളി ആം ആദ്മി പാർട്ടിയാണ്. ഇരു പാർട്ടികളും തമ്മിൽ ഡൽഹി, ഹരിയാന, ഗുജറാത്ത്, ഗോവ, കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡ് എന്നിവിടങ്ങളിൽ സീറ്റ് ധാരണയുണ്ടെന്നതാണ് ശ്രദ്ധേയം. കേജ്രിവാളിന്റെ അറസ്റ്റ് രണ്ടു പാർട്ടികൾക്കുമിടയിലെ അകൽച്ച വീണ്ടും കുറച്ചതും രാഷ്ട്രീയ നിരീക്ഷകർ ഏറെ കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്. BJP വിരുദ്ധ വോട്ടുകൾ ഒന്നാകെ പ്രതിപക്ഷത്തിന്റെ പെട്ടിയിൽ വീഴ്ത്താൻ മികച്ച കാരണമുണ്ടായെന്ന് പല നേതാക്കളും കണക്ക് കൂട്ടുന്നുണ്ട്. മുന്നണിയിലെ ഭിന്നതയിൽ ഖിന്നരായിരുന്ന പ്രവർത്തകരുടെ മനോവീര്യമുണർത്താനുള്ള സുവർണാവസരമായും കാണുന്നു. അകത്തുള്ള കേജ്രിവാളാണോ പുറത്തുള്ള കേജ്രിവാളാണോ കരുത്തനെന്നറിയാൻ തെരഞ്ഞെടുപ്പ് ഫലം വരെ കാത്തിരിക്കാനും നേതാക്കൾ പറയുന്നു. തിരഞ്ഞെടുപ്പിൽ സഹതാപ തരംഗമുണ്ടാക്കി അതിനെ വോട്ടാക്കി മാറ്റി കേജ്രിവാൾ കറുത്ത കുതിരയാകുമോ എന്ന വലിയ ചോദ്യവുമുണ്ട്. പ്രതിപക്ഷ ശബ്ദം കേൾക്കപ്പെടാതെ പോകുന്ന രാജ്യം ഏകാധിപത്യത്തിലേക്ക് നീങ്ങുന്നുവെന്നാണ് പ്രതിപക്ഷം നിരന്തരം ആശങ്കയുയർത്തുന്നത്. കേജ്രിവാളിന്റെ അറസ്റ്റ് ജനാധിപത്യത്തെയും ഭരണഘടനയെയും ബഹുമാനിക്കുന്ന ജനങ്ങളുടെ ഹൃദയത്തിൽ വേദനയുണ്ടാക്കി. ഏകപക്ഷീയ ആക്രമണമാണ് ഉണ്ടാകുന്നത്. BJP യിൽ ചേർന്നാൽ കേസുകൾ അലിഞ്ഞു പോകുമെന്നതാണ് സ്ഥിതിയെന്നും പ്രതിപക്ഷം നിരന്തരം ആരോപിക്കുന്നു. പ്രതിപക്ഷത്തെ നേതാക്കൾ BJP യിലേക്ക് പോകുന്നത് BJP യുടെ ആശയത്തിൽ ആകൃഷ്ടരായല്ല. ആദായ നികുതി, E D, C B I തുടങ്ങിയവർ കാരണമാണ്. മഹാരാഷ്ട്രയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് അശോക് ചവാൻ പോയതിനെയാണ് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അഴിമതി തുടങ്ങിയ ആരോപണങ്ങൾ ഉയർത്തി പ്രമുഖരെ ചാടിച്ച് പാർട്ടികൾ പുലർത്തുന്നത് രാഷ്ട്രീയമല്ല, ജനാധിപത്യത്തെ കശാപ്പു ചെയ്യലാണെന്ന് പ്രതിപക്ഷം ഓർമ്മിപ്പിക്കുന്നു.
ഇത്രയും കാലവും കരുത്തരായ നേതാക്കൾക്കെതിരെ അനങ്ങാൻ കഴിയാതിരുന്ന ഇ ഡിക്കും സി ബി ഐക്കും ഇപ്പോഴാണ് നടപടിയെടുക്കാൻ കഴിയുന്നത് എന്ന് BJP യും തിരിച്ചടിക്കുന്നു. ഇ ഡിയും സി ബി ഐയും പ്രമുഖർക്കെതിരെ നടപടിയെടുക്കാത്തതിലായിരുന്നു മുൻപ് ആശങ്ക. ഇപ്പോൾ നടപടിയുണ്ടാകുമ്പോൾ അഴിമതിക്കാരായ പ്രധാന നേതാക്കൾ അതിനെ ചോദ്യം ചെയ്യുകയാണെന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചു പറയുന്നു. കേജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് സാഹചര്യത്തെ BJP യും നിരീക്ഷിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ കസേരയിലിരുന്ന് പ്രസ്താവന നടത്താൻ ലജ്ജയില്ലേ തുടങ്ങിയ പരാമർശങ്ങളുമായി കേജ്രിവാളിന്റെ ഭാര്യ സുനിതയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണവും ആരംഭിച്ചു കഴിഞ്ഞു. മോദി സർക്കാർ അധികാരമേറ്റ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇ ഡി അന്വേഷണത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റെയ്ഡുകൾ നേരിട്ട നൂറ്റി ഇരുപത്തിയൊന്ന് രാഷ്ട്രീയ നേതാക്കളിൽ നൂറ്റി പതിനഞ്ചും പ്രതിപക്ഷ നിരയിലുള്ളവരാണ്. യു പി എ ഭരണകാലത്ത് ഇരുപത്തിയാറ് നേതാക്കൾക്കെതിരെ അന്വേഷണം നടന്നു. അതിൽ പതിനാല് പേർ പ്രതിപക്ഷത്തായിരുന്നു. അതായത് അമ്പത്തിമൂന്ന് ദശാംശം എട്ട് അഞ്ച് ശതമാനം. BJP യിൽ ചേരുന്ന പ്രതിപക്ഷത്തെ നേതാക്കൾക്കെതിരെ പിന്നീട് അന്വേഷണം പുരോഗമിക്കുന്നില്ല എന്നും സൂചനയുണ്ട്. കോൺഗ്രസ് വിട്ടുവന്ന ശാരദാ ചിട്ടി തട്ടിപ്പ് കേസിലെ പ്രതിയായ അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കെതിരെയുള്ള അന്വേഷണം മരവിപ്പിച്ച മട്ടാണ്. നാരദ ഒളിക്യാമറ ഓപ്പറേഷനിൽ ആരോപണമുയർന്ന സുവേന്ദു അധികാരി ടി എം സി വിട്ട് BJP യിലേക്ക് ചേക്കേറിയ ശേഷം കേസിൽ കാര്യമായ പുരോഗതിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.